നൈജീരിയയിലെ ദേവാലയത്തിൽ ശുശ്രൂഷകൾക്കിടെ തോക്കുധാരികളുടെ ആക്രമണം. ക്വാറ സംസ്ഥാനത്തെ എരുക്കുവിൽ നടന്ന ആക്രമണത്തിന്റെ ഭീതിജനകമായ ദൃശ്യങ്ങൾ ക്രിസ്ത്യൻ എമർജൻസി അലയൻസ് പുറത്തുവിട്ടിട്ടുണ്ട്. പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന വിശ്വാസികളുടെ ഇടയിലേക്ക് അതിക്രമിച്ചു കയറിയ അക്രമികൾ നിറയൊഴിക്കുകയും വിശ്വാസികൾ ഭയന്നോടുകയും ചെയ്യുന്നത് ദൃശ്യങ്ങളിൽ കാണാം. രണ്ടുപേർ കൊല്ലപ്പെട്ടതായും പാസ്റ്ററെയും പല വിശ്വാസികളെയും തട്ടിക്കൊണ്ടുപോകുകയും ചെയ്തതായും പോലീസിനെയും ദൃക്സാക്ഷികളെയും ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. നവംബർ 18 ചൊവ്വാഴ്ച നടന്ന ആക്രമണത്തിൽ മരണസംഖ്യ ഉയർന്നേക്കാമെന്ന് പോലീസ് അറിയിച്ചു. ഒരു ബോർഡിംഗ് സ്കൂളിൽ നിന്ന് 25 പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. നൈജീരിയയിലെ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നതിനെതിരെ സൈനിക നടപടിയെടുക്കുമെന്ന് US president Donald Trump മുന്നറിയിപ്പ് നൽകിയതിനു ശേഷവും നൈജീരിയയിൽ നടക്കുന്ന ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങൾ അറുതിയില്ലാതെ തുടരുകയാണ്. International desk, Shekinah news.